കാരണം ആദ്യം ആദ്യ കാലഘട്ടങ്ങളിൽ ഇസ്ലാമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിങ്ങൾക്ക് അവരുടെ ആയുധം എടുക്കാനും ശത്രുക്കൾക്കെതിരെ തിരിയാനുള്ള അവസരം കൊടുത്തിട്ടില്ല അല്ലെ. എത്ര തന്നെ ശത്രുക്കൾ പീഡിപ്പിച്ചു കഴിഞ്ഞാലും എത്ര തന്നെ മോശം മോശം രീതിയിലുള്ള ഒരു ട്രീറ്റ്മെന്റ് കിട്ടിക്കഴിഞ്ഞാലും തിരിച്ച് യുദ്ധം ചെയ്യാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. നമുക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും വിശ്വാസികളും മക്കയിൽ ഏകദേശം പതിമൂന്ന് വർഷക്കാലം, സുബ്ഹാനല്ലാഹ്, അത് തീരെ എളുപ്പമുള്ള കാലമായിരുന്നില്ല അല്ലെ. സീറ പഠിച്ച ആളുകൾക്കറിയാം എത്രത്തോളം പ്രയാസങ്ങളിലൂടെയാണ് ആ ഒരു സമയത്ത് കടന്നുപോയത്. സുബ്ഹാനല്ലാഹ്, നമുക്ക് വായിക്കുമ്പോൾ പോലും നമുക്ക് ചില കാര്യങ്ങൾ കരഞ്ഞുകൊണ്ടല്ലാതെ വായിക്കാൻ പറ്റൂല. അപ്പൊ അവർ കടന്നുപോയ സാഹചര്യം എന്തായിരിക്കും സുബ്ഹാനല്ലാഹ് അല്ലെ. ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ, പലരെയും കൊല്ല കൊല്ല കൊന്നു എന്ന് മാത്രമല്ല വളരെ ക്രൂരമായ നിലയിൽ പലരും കൊല്ലപ്പെട്ടിട്ടുണ്ട് സുബ്ഹാനല്ലാഹ്. ഈവൻ ഉമ്മയും വാപ്പയും ഒക്കെ ഒരു കുട്ടിയുടെ മുന്നിൽ വെച്ച് കൊല്ലപ്പെടുക, അതേപോലെ തിരിച്ചും, അതായത് വിശ്വാസത്തിന്റെ പേരിൽ സുബ്ഹാനല്ലാഹ് നല്ല ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലൂടെ അല്ലെ വലിച്ചു കൊണ്ടുപോയി എന്നിട്ട് അത് ആ അതിന്റെ മേലെ അവരുടെ നെഞ്ചത്ത് പാ ഹെവി ആയിട്ടുള്ള പാറകൾ കയറ്റി വെച്ച് ചൂടുള്ള കൽക്കരി കൊണ്ട് അവരെ ശരീരം മുഴുവനും സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്. അതുപോലെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ ഓരോ സാഹചര്യങ്ങൾ എടുത്ത് നോക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവയുടെ ഓരോ സാഹചര്യങ്ങൾ എടുത്ത് നോക്കുമ്പോഴും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ള പല പ്രയാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഒരാൾ ഖുർആൻ ഓതുന്നതിന്റെ പേരിൽ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ അല്ലെ അയാളെ അടിക്കുകയും പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുക, അയാൾ മരിച്ചു പോകുന്ന തോന്നുന്നത് വരെയുള്ള രീതിയിൽ ചിലപ്പം മരി കൊല്ലുന്നുണ്ടാവും സുബ്ഹാനല്ലാഹ് അല്ലെ. അങ്ങനെ പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഖുർആൻ ഓതുന്നതിന്റെ പേരിൽ, നമസ്കരിക്കുന്നതിന്റെ പേരിൽ. നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും, നമ്മൾ ഖുർആൻ ഓതുന്നതിന്റെ പേരിൽ ഒരാൾ നമ്മളെ വന്ന് നിർത്താതെ ഉപദ്രവിക്കുക, പീഡിപ്പിക്കുക, അങ്ങനെ കൊല്ലുക എന്ന് പറയുന്നത് അല്ലെ സുബ്ഹാനല്ലാഹ്. നമുക്കത് പറയാൻ പോലും നമുക്കതിന് ഭയങ്കര നിസ്സാരമായിട്ട് തോന്നും, കാരണം നമുക്ക് ആ ഇമാജിനേഷനിൽ പോലും നമ്മൾ എത്തുന്നില്ല. ഓക്കെ, അപ്പം ഈ ആ സമയത്ത് അത്രയും അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിങ്ങളുടെ അടുത്ത് പറഞ്ഞത് കുഫു ഐദിയക്കും എന്നാണ്. സൂറത്ത് നിസായിലെ എഴുപത്തി ഏഴാമത്തെ ആയത്തിൽ കുഫു ഐദിയക്കും, നിങ്ങളുടെ കൈകൾ നിങ്ങളുടെ അടുത്ത് തന്നെ വെക്കുക, നിങ്ങൾ കൈ ഉയർത്തരുത്. ഉം നിങ്ങൾക്ക് യുദ്ധം ചെയ്യാനുള്ള സമയം ആയിട്ടില്ല, നിങ്ങൾ യുദ്ധം ചെയ്യല്ലേ, നിങ്ങൾ ശത്രുക്കളോടൊന്നും ചെയ്യരുത് സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആ ഒരു ഉപദ്രവം സഹിക്കാനാവാത്ത ഒരു സമയത്താണ് അബ്സീനിയയിലേക്ക് ആദ്യമായിട്ട് സീക്രട്ട് ആയിട്ടൊരു ഹിജ്റ പോകുന്നത് അല്ലെ പലരും. കാരണം അത് സീക്രട്ട് ആയിട്ടും പോകണമായിരുന്നു, സീക്രട്ട് ആയിട്ട് പോയിട്ടില്ല, അത് മുഷ്രിഖ് മക്ക മുഷ്രിഖുകൾ അറിഞ്ഞിരുന്നെങ്കിൽ അവിടെ വെച്ച് അവരെ കൊല്ലുമായിരുന്നു. അതുകൊണ്ട് പലരും രഹസ്യമായിട്ട് അബ്സീനിയയിലേക്ക് അവര് യാത്ര പോയി സുബ്ഹാനല്ലാഹ്. പലരും മക്കയിൽ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് സ്വസ്ഥമായിട്ട് അവരുടെ ദീൻ പ്രാക്ടീസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് പല നാടുകളിലേക്കും പോവാൻ അത് വെറുത്തിട്ട് ആ ഒരു അവസ്ഥയിലെത്തി. ഇനി അങ്ങനെ പോവാൻ പോകുന്ന ആരെ ആരെങ്കിലും തന്നെ അവർ പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അവര് ഒന്നെങ്കിൽ അവരെ ഉപദ്രവിക്കും, ചിലരടുത്ത് പറയും നിങ്ങളുടെ സ്വത്ത് മുഴുവൻ ഇവിടെ വെച്ചിട്ട് വേണമെങ്കിൽ പോയിക്കോ, അല്ലെങ്കിൽ പോവണ്ട അല്ലെ. അങ്ങനെ അങ്ങനെ പല രീതിയിൽ ഈവൻ മക്കയിൽ നിന്ന് ഹിജ്റ പോകുന്ന ആളുകൾക്കും പല രീതിയിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട്. ഇതൊന്നും കൂടാതെ മൂന്ന് വർഷത്തെ ഒരു സോഷ്യൽ ബോയ് ബോയ്ക്കോട്ട്, അതായത് സാമൂഹ്യ ബഹിഷ്കരണം നടന്നിട്ടുണ്ട് സുബ്ഹാനല്ലാഹ്. ഈ വിശ്വാസികളെല്ലാം ഒരു കോമൺ, അതായത് ആളുകൾ ജീവിക്കുന്ന ഒരു സ്ഥലം ഉണ്ടല്ലോ അല്ലെ, ഒരു അവരുടെ വാസസ്ഥലത്ത് നിന്ന് മാറി രണ്ട് മല മലകളുടെ ഇടുക്കിൽ ഇടയിൽ ഇടയിലുള്ള ഒരു താഴ്വരയിൽ, ഒരു മലയിടുക്കിൽ അവർക്ക് കുറെ കുറെ നാൾ താ മൂന്ന് വർഷത്തോളം താമസിക്കേണ്ടി വന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. സീറ അറിയുന്നവർക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം ആ ഒരു സമയത്തും ഈ മൂന്ന് വർഷത്തോളം അവർക്ക് ഭക്ഷണം കഴിക്കാനില്ല. കാരണം ബഹിഷ്കരണമാണ്. അവർക്കൊരു സാധനം കൊടുക്കൂല മക്ക മുശ്രിക്കുകൾ, അവരിലേക്ക് അവർ കച്ചവടം ചെയ്യൂല, ഭക്ഷണ സാധനങ്ങൾ അവരിലേക്ക് എത്തിക്കൂല, അവർക്ക് പൈസ കൊടുത്ത് പോലും വാങ്ങാൻ പറ്റൂല. അങ്ങനെ ആ ഒരു സ്ഥലത്ത് എന്താണോ കിട്ടുന്നത്, ഇലകളോ മൃഗങ്ങളോ തൊലികളോ പുഴുക്കളോ, സുബ്ഹാനല്ലാഹ്, എന്താണ് കിട്ടുന്നത് അത് കഴിച്ച് മൂന്ന് വർഷം കഴിച്ചു കൂട്ടിയ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ശരിക്കും അതിനുശേഷമാണ് ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഒക്കെ മരണം. കാരണം പലരുടെയും ആരോഗ്യം വളരെ വീക്കായിട്ടുള്ള ഒരു സമയമായിരുന്നു അത്. സുബ്ഹാനല്ലാഹ്. അപ്പം ഇതുപോലെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ മുസ്ലിങ്ങൾ ആ ഒരു സമയത്ത് അനുഭവിച്ചിട്ടുണ്ട് അല്ലെ. സുബ്ഹാനല്ലാഹ്. ഇനി ഇതിന്റെയൊക്കെ അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ കൊല്ലാൻ വേണ്ടിയിട്ട് പല പല രീതിയിൽ അവർ ഡിസ്കഷൻ നടത്തി നടത്തി ശരിക്കും ഫൈനലി കൊല്ലാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിൽ എത്തുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സമയത്താണ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകാനുള്ള അനുവാദം കൊടുക്കുന്നത്, അള്ളാഹിന്റെ സഹായത്തോടു കൂടി. സുബ്ഹാനല്ലാഹ്. ഇനി മദീനയിലെത്തിയിട്ടും മുശ്രിക്കുകൾ അവരെ വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നില്ല. സുബ്ഹാനല്ലാഹ്. പലരുടെയും പലരും മദീനയിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത സമയത്ത്, ഹിജ്റ പോയ സമയത്തും അവരുടെ കുടുംബാംഗങ്ങൾ മക്കയിലുണ്ടായിരുന്നു, അവരെ പീഡിപ്പിച്ചിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരാൻ പറ്റാതിരുന്ന പല സ്വഹാബാക്കളും ഉണ്ടായിരുന്നു, അവരും അവിടെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. എന്തിനാ പീഡിപ്പിച്ചത്? വെറുതെ അവർ മുസ്ലിം ആയതിന്റെ പേരിൽ മാത്രം. ആൻഡ് അവർക്ക് അറിയാത്ത ആരൊക്കെയോ ഒന്നും അല്ല അവരെ പീഡിപ്പിച്ചത്. പലരുടെയും സ്വന്തം കുടുംബത്തിൽ നിന്ന് സ്വന്തം സഹോദരൻ അല്ലെങ്കിൽ സ്വന്തം പിതാവ് ഒക്കെയാണ് അവരെ പീഡിപ്പിച്ചിട്ടുള്ളത്. അപ്പോഴൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇല്ല, നിങ്ങൾക്ക് പകരമൊന്നും ചെയ്യാൻ പറ്റൂല. എന്തുകൊണ്ടാ? അപ്പൊ നമുക്ക് ഇസ്ലാമിന് മുസ്ലിംസിന് ആ ശക്തി ഉണ്ടായിരുന്നില്ല, നമ്മളുടെ എണ്ണം വളരെ കുറവായിരുന്നു. ആ സമയത്ത് നമ്മളെങ്ങാനും ഈ ശത്രുക്കളുടെ അടുത്ത് ഫൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ശത്രുക്കൾ സ്ട്രോങ് ആയിരുന്നു അല്ലേ, അതോടുകൂടി ഇസ്ലാം അവിടെ അവസാനിക്കുമായിരുന്നു, നശിച്ചു പോവുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ക്ഷമിക്ക്, അവർക്ക് നിങ്ങൾ വിട്ടുകൊടുക്ക്, ക്ഷമിക്കാൻ വേണ്ടി പറഞ്ഞു അല്ലെ, ക്ഷമ കാണിക്ക്, പുറത്തു കൊടുക്ക്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആ ഒരു ക്ഷമ കൊണ്ട്, ആ പുറത്തു കൊടുക്കൽ കൊണ്ട് ഇസ്ലാം അങ്ങനെ വളർന്നു. സുബ്ഹാനല്ലാഹ്. ഒരുപാട് ആളുകൾ ഇസ്ലാം സ്വീകരിച്ചു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബാക്കളും മദീനയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തതിന് ശേഷം, ഹിജ്റ പോയതിനു ശേഷം അവിടെയുള്ള പല സാഹചര്യങ്ങളും തരണം ചെയ്ത് ഒരു ഇസ്ലാമിക് രാജ്യം, അല്ലെ, ഇസ്ലാമിക് സ്റ്റേറ്റ് അവിടെ എസ്റ്റാബ്ലിഷ് ചെയ്തു. സുബ്ഹാനല്ലാഹ്. ഈവൻ മദീനയിലാണെങ്കിൽ പോലും, മദീനയിൽ അവർ വന്ന സമയത്ത് പോലും, ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് എസ്റ്റാബ്ലിഷ് ആവുന്ന സമയത്ത് പോലും അവരെ വെറുതെ വിടൂലായിരുന്നു. മക്ക മുശ്രിക്കുകൾ ഇവിടെ വന്നിട്ട് അവരെ അവരെ ഉപദ്രവിക്കുമായിരുന്നു. അവിടെ ഉള്ളവരെ മാത്രമല്ല, ഇവിടെ വന്നിട്ട് ഉപദ്രവിക്കുമായിരുന്നു. ഇവിടെ വന്നിട്ട് അവരുടെ സ്വത്തും സമ്പാദ്യങ്ങളും എടുക്കുകയും ആളുകളെ കൊല്ലുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ മുസ്ലിങ്ങൾക്ക് പവറും വന്നു, അവർക്കൊരു സ്റ്റാൻഡ് എടുക്കേണ്ട ഒരു സമയമായി. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഖാത്തിലു, ഇനി നിങ്ങൾ യുദ്ധം ചെയ്തോളൂ. പക്ഷെ ആരോടാ നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടത്? ഓ, നിങ്ങളെ കുറേ ആൾക്കാർ ഉപദ്രവിച്ചല്ലോ അല്ലെ, ഇനി അങ്ങോട്ട് തുടങ്ങിക്കോന്നല്ല പറഞ്ഞത്. അല്ലദീന യുഖാതിലൂനക്കും, ആര് നിങ്ങളോട് യുദ്ധം ചെയ്യുന്നുവോ. സുബ്ഹാനല്ലാഹ്.
നിങ്ങൾക്ക് ഓക്കെ, കുറെ കാലമായില്ലേ ഇവര് നമ്മളെ ഉപദ്രവിക്കുന്നത്, വർഷങ്ങളുടെ പീഡനം ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ടല്ലേ, എത്രമാത്രം വെറുപ്പുണ്ട് ഞങ്ങൾക്ക്, എത്രമാത്രം ദേഷ്യമുണ്ട് സുബ്ഹാനല്ലാഹ്, ഞങ്ങളെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയൊക്കെ കണക്കില്ലാണ്ട് എത്ര ആൾക്കാരെ കൊന്നിട്ടുണ്ട്. എന്നാ പിന്നെ ഞങ്ങൾ അങ്ങ് പ്രതികാരം എടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് എല്ലാരെയും കൊന്നാളാനല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അല്ലദീന യുഖാതിലൂനക്കും, അവിടെയും അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എന്താണ്, നിങ്ങൾ അതിര് കവിയരുത്. വലാ തഅതദു ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. അവിടെ നിങ്ങൾ കൺട്രോൾ കൊണ്ടുവരണം. സുബ്ഹാനല്ലാഹ്. തുടർന്ന് അള്ളാഹു എന്താ